കടത്തനാടിന്റെ സാഹോദര്യം വിളിച്ചോതി എസ്ഡിപിഐ വടകര മണ്ഡലം കമ്മിറ്റി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്തു. എസ്ഡിടിയു സംസ്ഥാന പ്രസിഡന്റും സമര പോരാളിയുമായ ഗ്രോ വാസു ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എസ്ഡിപിഐ വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ എസ്ഡിപിഐ ജില്ലാ സെക്രട്ടറി പി ടി അഹമ്മദ് ഇഫ്താർ സന്ദേശം നൽകി.
80-ഓ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ഈ വിഭാഗവുമായിട്ട് വളരെ അടുപ്പത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നീട് എസ്ഡിപിഐയുടെയും മഹാനായ അബു സാഹിബിന്റെയും നമ്മുടെ ഇപ്പം പേരൊക്കെ ഓർമ്മ കോയ സാഹിബ്, നമ്മുടെ നസറുദ്ദീൻ സാഹിബ്, ഇവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം, ആ സൗഹൃദത്തിന് കാരണമുണ്ട്. ആ കാരണം ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ആ മുസ്ലിം വിഭാഗത്തിന്റെ ജീവിത ചര്യയാണ് എന്നെ ആകർഷിച്ചത്. പിന്നീട് അബു സാഹിബിനെ പോലുള്ള വിശാല മനസ്കരായിട്ടുള്ള മനുഷ്യരുടെ അവരുടേതായിട്ടുള്ള പ്രത്യേകതകൾ, അവരുടെ ദീർഘദൃഷ്ടിത്വം, അവരുടെ മനുഷ്യസ്നേഹം, ഇതെല്ലാം എന്നെ വളരെയധികം ആകർഷിച്ചു. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു കൊണ്ട് തന്നെ അന്നും ഇന്നും നമ്മുടെ മുസ്ലിം സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം തുടരുകയാണ്. ഇന്ന് അതിന് കൂടുതൽ പ്രസക്തി ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്താണ് കൂടുതൽ പ്രസക്തി? തീർച്ചയായിട്ടും ലോകത്തിലെ അപൂർവ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇന്ത്യ എന്ന സ്ഥലത്ത് വാസ്തവത്തിൽ നമ്മൾ ഒരു ഫാസിസത്തിന് നേർക്ക് നേരെ അഭിമുഖീകരിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ഭൂരിപക്ഷം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രശ്നം. അതല്ലെങ്കിൽ പ്രശ്നമില്ല. അവരിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിന്നിട്ടുള്ള ചില അവരുടെ ചില തെറ്റായിട്ടുള്ള പ്രത്യയശാസ്ത്ര പ്രബോധനങ്ങൾ, അതാണ് നമ്മളെ മോശം. അതല്ലാണ്ട് ഇവരൊന്നും വലിയ ബുദ്ധിമാന്മാരല്ല, തീരെ. അവർക്ക് ധൈര്യം തീരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒക്കെ അങ്ങേയറ്റം ഒരാളെ ആക്രമിക്കണമെന്ന് വെച്ചാൽ ഒരു 10-ഓ 20-ഓ.
പി വി സുധീർ കുമാർ, മനയത്ത് ചന്ദ്രൻ, റഫീഖ് അഴിയൂർ, ഷുഹൈബ് അഴിയൂർ, പ്രദീപ് ചോമ്പാല, ചോറോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പേരുവണ്ടിയിൽ, ഷറഫുദ്ദീൻ വടകര, മുഹമ്മദ് റഹീസ്, ബഷീർ കെ കെ, സിദ്ദിഖ് പുത്തൂർ, സലീം പുനത്തിൽ, ഹക്കീം പി എസ് എന്നിവർ സംസാരിച്ചു. അസീസ് വെള്ളോളി, സജീർ വള്ളിക്കാട്, റൌഫ് ചോറോട്, സമദ് മാക്കൂൽ, ഷാജഹാൻ കെ വി പി, ഗഫൂർ പുതുപ്പണം, സമീർ കുഞ്ഞിപ്പള്ളി, ജലീൽ വൈക്കിലശ്ശേരി, ഫിയാസ് പുതുപ്പണം, ഉനൈസ് ഒഞ്ചിയം, റസീന വി കെ, ഇർഫാന ഒഞ്ചിയം എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.